സ്പീഡിൽ വരുന്നുണ്ട് ട്ടാ.
രണ്ടുപേരും.
ഇതിങ്ങനെ കട വരെ വരൂലേ?
ആ, കട വരും.
ഇതാ വരുന്നുണ്ടല്ലേ നിങ്ങള് അല്ലേ?
കട വരും.
മോനപ്പുറത്ത്. ആ എന്താ ഇങ്ങനെ എന്നും വരൂലേ?
എന്നും വരും.
രണ്ടാളും ഉണ്ടാവും ചെലപ്പോ. ഏയ് കടി കൊണ്ടാക്കി അകത്ത് കയറൂലല്ലേ? അതാണ് ഇതിന്റെ പ്രത്യേകത അല്ലേ?
ഒരു ഭാഗത്ത് തെരുവ് നായകളുടെ ആക്രമണം കൊണ്ടും കടികൊണ്ടും നമ്മൾ പൊറുതിമുട്ടിയിരിക്കുന്ന സാഹചര്യം. എന്നാൽ ഇതാ 80-കാരനായ മൊയ്‌ദീൻ ക്കയുമായിട്ട് തെരുവ് നായകളുടെ സൗഹൃദം,
ഇയാൾക്ക് 80 വയസ്സുണ്ട്.
80 വയസ്സ്.
വർഷങ്ങളുടെയുള്ള സ്നേഹവും സൗഹൃദമായിട്ട് ഇവിടെ കാണിക്കുന്നത്.
ഇന്ന് ആക്റ്റീവാണ്.
ആ.
പുറത്തുള്ള നായ്ക്കളാണ്, പക്ഷെ നിങ്ങളായിട്ട് നല്ല ഇഷ്ടമാണ്.
ആ. അതന്നെ.
അതെങ്ങനെ ഇഷ്ടമായ തുടങ്ങിയത് എങ്ങനെ?
അത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും അവർക്ക് സ്ഥിരം.
ആ, എവിടുന്ന് ആദ്യം കണ്ടത്?
അവിടുന്ന് പാടത്തുനിന്ന് കിട്ടിയതാണ്.
എത്ര നായ്ക്കളുണ്ട്?
ഇപ്പം ഈ രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ട്. ആ, എന്നിട്ട്?
അതിന് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കും. ഇവിടുന്ന് തന്നെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരലോ, ഞാൻ തൊടലോ ഒന്നുമില്ല.
ആ ആ ആ പിന്നെ
ആ. അപ്പോൾ വയ്യാതെ അവർ ഇപ്പോൾ എന്നെ തിരഞ്ഞ് കുറേ ദിവസത്തിന് കാണാഞ്ഞിട്ട് അവർ ഇങ്ങോട്ട് വന്നേക്കണു.
ആണല്ലേ? എവിടെയെന്ന്? അപ്പം നിങ്ങളെവിടെ?
ആ, അവിടെ പാടത്ത് പാടത്ത്.
ആ, അപ്പോൾ കുറച്ച് നേരമായിട്ട് പാടത്തായിരുന്നു.
ആ.
അപ്പം നിങ്ങൾ എവിടെ പോയാലും കൂടെ ഉണ്ടാവും.
ആ, ഉണ്ടാവും. ഇപ്പോൾ ഞാൻ ഡയാലിസിസ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കങ്ങനെ പാടത്തേക്കൊന്നും പോകാൻ വയ്യ.
ആ, കിഡ്നി, ആ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കണ. ആ ആ ആ ആ
അപ്പോൾ അവർ നേരിട്ട് ഇങ്ങോട്ട് വന്നു.
ആ ആസ്പത്രിക്ക് പോകുമ്പോൾ എന്ത് ചെയ്യുക?
എന്നെ തിരഞ്ഞ്. ആ, അല്ല, വണ്ടി അത് ഇവിടെ നിൽക്കും.
ആ ആ
വണ്ടീൻ്റെ ബാക്കിൽ വന്ന് വീട്ടിൽ രണ്ടും വന്നു.
ആണല്ലേ?
ആ.
നിങ്ങളെ പേരെന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് മൊയ്തീൻ.
മൊയ്തീൻ. ഈ സ്ഥലം കുറ്റാളൂരോ?
നേരെ കുറ്റാളൂർ വേങ്ങര.
ഭയങ്കര അല്ലേ?
ആ.
ഓക്കെ. ഭക്ഷണം ഫുള്ള് നിങ്ങൾ തന്നെ കൊടുക്കണത്.
അതിപ്പോൾ പുറത്തേക്ക് ഒരാളും പിന്നെ രാത്രി നല്ല ഡ്രസ്സല്ലാതെ പിന്നെ ഈ അണ്ണന്മാരുടെ ഡ്രസ്സൊക്കെ കണ്ടാൽ ഇങ്ങോട്ട് കടക്കായക്കൂല.
ആക്രമിക്കോ? ഇപ്പോൾ പൊതുവെ അതാണുള്ള പ്രശ്നം. ആ ആ ആ വീട്ടിക്ക്.
ആ.
അല്ല, മൂപ്പര്
ആ, അതിപ്പോൾ
ആ, ഒരാൾക്കും
ഡെയിലി വീട്ടിൽ അയക്ക ഷോപ്പ് പോകും.
ആ ശല്യമില്ലല്ലേ?
ശല്യമില്ല.
ഷോപ്പ് രണ്ട് നായ്ക്കളും ഷോപ്പ് പോകുമ്പോൾ ഷോപ്പ്
ആ,
ആ, ഷോപ്പ് പോകുമ്പോൾ കൂടെ വരുമോ?
പരിചയം.
ഉണ്ടാവും.
നിങ്ങളെ കട ഏതാ?
മൂപ്പര് കച്ചവടമല്ല,
നമ്മളെ കട റോട്ടിൽ കാരണമല്ല.
അപ്പോൾ ഷോപ്പൊക്കെ എന്തിനാ പോണ്?
അതെന്തേ സാധനത്തിന്.
സാധനം വാങ്ങാൻ പോകുമ്പോൾ
ആ, കടി പോകുമ്പോൾ ഇത് കൂടെ വരും.
ആ, രണ്ടും വരും, രണ്ടും ഉണ്ടാവും.
രണ്ടാളുണ്ടാവും പ്രൊട്ടക്ഷനിൽ.
ആ.
ആഹാ, അതായിരിക്കണില്ലല്ലോ.
ആ,
മൂപ്പര് റോഡിൽ കയറുമ്പോൾ നായ കുറച്ച് സൈഡ് കാക്കും.
ആ സൈഡിൽ അവിടേക്കും ചെയ്യും.
ആ ആ റോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ സൈഡിലുണ്ടാവും.
ആ.
നായ കുറച്ച് ചെയ്യാൻ സൈഡ് കാക്കും.
ആ ആ നിങ്ങൾ വണ്ടി
ആ ചേച്ചി എന്താ നായ.
ആ.
എന്താ പറഞ്ഞത് ഒന്നുകൂടെ പറഞ്ഞാണി.
ആ വണ്ടി ഞാൻ ഒരു സൈഡിലേക്ക് ഇങ്ങോട്ട് കാര്യമാണെങ്കിൽ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുരക്കും.
ആ
എന്നിട്ട് അവനാണ്ട് സൈഡിലേക്ക് ആക്കിയിട്ട് നായി ഉണ്ട്.
ആ ആ
നായി ഞാൻ ആ കടയിലേക്ക് കയറും.
കടയിൽ കയറും.
ആ, അത് ആ സൈഡാക്കി തരും.
വണ്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ സൈഡാക്കി തരുമോ? അതൊരു സംഭവമുള്ള അല്ലേ?
അതാണ് അതെ
ആ.
അല്ലേ ബാവക്ക?
അതെ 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 ആ
അത് സംഗതി ആയിട്ടാ. ഒരു വണ്ടി വരികയാണെങ്കിൽ മൂപ്പരെ സേഫ് ആക്കും.
എനിക്ക് ചെറിയ ചെറിയ കുട്ടികളെ കണ്ടാൽ ഒന്നും ചെയ്യൂല.
ആ
ചെറിയ കുട്ടികൾ ഭയങ്കര ഇഷ്ടമാണല്ലേ?
ആ. ആ, ഈ ആ മറ്റുള്ള നായ്ക്കളെ കണ്ടാൽ ഉടനെ അവിടുന്ന് പായിപ്പിക്കും.
മറ്റുള്ള നായ്ക്കളെ മാതിരി ഇങ്ങനെ ആക്രമിക്കോ? ആ, അതും അങ്ങനെ ഒരു ഗുണമുണ്ട് അല്ലേ?
ആ, കടിക്കില്ല.
ഇത് മുമ്പ് ഫ്രണ്ടിൽ നടക്കൂല,
ആ ആ
ആ
ബാക്കിൽ നടക്കുള്ളൂ.
എൻ്റെ ബാക്കിലാണ് ഈ രണ്ട് നായ്ക്കളും നടക്കുകയുള്ളൂ, മുന്നിൽ നടക്കില്ല.
ആ അങ്ങനെ ഉണ്ടാ. ചിലപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ ഈ നായകളെ ആക്രമിക്കുന്നുണ്ട്, കുട്ടികളെ കടിച്ചു നമ്മളെ സുഹൃത്ത്, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
ആ, ഇവർക്ക് അങ്ങനെ ഒന്നുമില്ല.
ഇന്ന് വേങ്ങരയിൽ അല്ലേ നല്ലൊരു സംഭവമായിട്ടുണ്ട്. ഇത് 80 വയസ്സുള്ള നമ്മളെ മൊയ്തീൻക, അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യണത് ഈ രണ്ട് നായ്ക്കളാണ്. അതൊരു വലിയ സംഭവം തന്നെയാണ്. ഈ നാട്ടുകാർക്കൊക്കെ ഒരു അഭിമാനമാണ്. ഈ കുറ്റാളൂരിലൂടെ ആ റൂട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ ഒരു നടത്തമുണ്ടല്ലോ ഈ നായ്ക്കളേറ്റ്, അത് കാണേണ്ട കാഴ്ച തന്നെയാണ്.
നിങ്ങളൊന്ന് പുറത്ത് പോയി നോക്കാണെ, നമുക്ക് അതൊന്ന് ടെസ്റ്റ് ചെയ്യണം.
ആ, അതന്നെ.
അതാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ ഒന്ന് കാക്കൊന്ന് പുറത്ത് പോയി നോക്കി, അപ്പൊ ഈ നായ വരുമോ നോക്കണം. അതണ്ടില്ല, പോയപ്പോത്തിന് വരുന്നുണ്ടില്ല, അതാണ് പറഞ്ഞത്. ബാക്കി ഇവിടെ ഓടിക്കാൻ പറ്റും. ഇങ്ങോട്ട് വീട്ടിൽ വരുന്നുണ്ട് കേട്ടോ. കേട്ടോ മക്കളെ, മെയിൻ റോഡ്.
ബോട്ടിൽ
പണ്ട് എങ്ങനെ പോയത് ഗൾഫിക്ക്?
ലാഞ്ചിക്ക്
എത്ര കൊല്ലം മുന്നെയാണ്?
1968-ല്.
68-ലാ ആണല്ലേ? എത്ര റുപ്യ ചെലവായത്?
അന്ന് 300 രൂപ, 500 രൂപ കൊടുത്തിരുന്നു.
300 റുപ്യ അല്ലേ?
അതിൽ 200 ലാഞ്ച് പോകാത്തതുകൊണ്ട് 2 ദിവസത്തിന് അതിൽ 300 രൂപ തിരിച്ചു വന്നു.
ആ ആ ആണല്ലേ? അടിപൊളി.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പൊ സന്തോഷല്ലേ?